ദളിത് മുസ്ലിം ഐക്യം എന്നൊരു പ്രോജക്റ്റ് ജമാഅത്തെ ഇസ്ലാമി പരസ്യമായും രഹസ്യമായും നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അവരുടെ ഹാൻഡിലുകൾ വഴി ജാതി കുത്തിത്തിരിപ്പ് സാഹിത്യം ധാരാളമായി ഇറക്കുന്നു. ഇത് സത്യമാണ് എങ്കിലും മാധ്യമം പത്രത്തിലൂടെ രാമായണത്തെ വിമർശിക്കാൻ ഒരാൾക്ക് അവകാശമില്ലേ? എന്താണ് ഈ വിഷയത്തിലെ അഭിപ്രായം? ഈ വിഷയത്തിലെ അഭിപ്രായം ഞാൻ ഒരു കമന്റിലൂടെ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്. രാമായണത്തെ വിമർശിക്കാനായിട്ട് ഒരാള് ഒരു ഇസ്ലാമിക വർഗീയ സാഹിത്യത്തിൽ ഒരു പ്രസിദ്ധീകരണത്തിൽ പോകുന്നു. അതൊരു വർഗീയ പ്രസിദ്ധീകരണമാണ്. അവരുടെ മത അജണ്ടയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. അത് അറിഞ്ഞുകൊണ്ടായിരിക്കുമല്ലോ പോകുന്നത്. അപ്പോൾ അദ്ദേഹം അവിടെ പോയി എഴുതുന്നു, ഏത് വ്യക്തിയും പോയി എഴുതുന്നു, രാമായണത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, അതിനകത്ത് നൈതികത, അതിൻ്റെ മൊറാലിറ്റിയൊക്കെ ചോദ്യം ചെയ്യുന്നു. വളരെ നല്ല കാര്യമാണ്, അഭിനന്ദിക്കപ്പെടേണ്ട കാര്യമാണ്. ഇനി വേറൊരു അവസ്ഥ നോക്കൂ. ഒരു മുസ്ലിമായിട്ടുള്ള അല്ലെ എക്സ് മുസ്ലിമായിട്ടുള്ള ഒരാൾ, like Arif Hussain for example. Arif Hussain ജന്മഭൂമിയിലോ പിന്നെ മറ്റേ TV എന്നാണ് ജനം TV, ജനം ടിവിയിലോ പോയി ഹിന്ദു മതത്തെ വിമർശിക്കുന്നു. ഹിന്ദു മതത്തെ ജനം ടിവിയിൽ പോയി ഹിന്ദു മതത്തെ വിമർശിക്കുന്നു, അല്ലെങ്കിൽ ഒരു ചടങ്ങിൽ പോയി ഹിന്ദു മതത്തെ വിമർശിക്കുന്നു, ഹിന്ദുത്വയെ വിമർശിക്കുന്നു. നല്ലതാണോ? വളരെ നല്ലതാണ്. ഇനി ആരിഫ് ഹുസൈൻ പോയി ജനം ടിവിയിൽ പോയി ഇസ്ലാമിനെ വിമർശിക്കുന്നത് നല്ലതാണോ? അതിലും നല്ലതാണ്. കാരണം ഇവിടെ എല്ലാം എന്താ സംഭവിക്കുന്നത്? മതം എന്ന് പറയുന്ന ടോക്സിക് ആയിട്ടുള്ള റിഗ്രസീവ് ആയിട്ടുള്ള സോഫ്റ്റ്വെയറിനെ വിമർശിക്കുകയാണ്. അത് വിമർശിക്കപ്പെടേണ്ടതാണ്, പരമാവധി വിമർശിച്ച് നേർപ്പിക്കപ്പെടേണ്ടതാണ്, ഷെയ്പ്പിക്കപ്പെടേണ്ട ഒന്നാണ്. അത് ആരെവിടെ ചെയ്യുന്നതിനും പ്രശ്നമൊന്നുമില്ല. വളരെ നല്ല കാര്യമാണ്. ഈ പറയുന്ന മാധ്യമത്തിന്റെ ദൗത്യം എന്ന് പറയുന്നത് ഹിന്ദുക്കളെ പരിഷ്കരിക്കുക എന്നുള്ളതാണ്. They are reformist actually, but they want to reform other religions. ഇപ്പൊ ഇസ്ലാമിസ്റ്റ് പ്രസിദ്ധീകരണങ്ങളും മാധ്യമങ്ങളും എന്താ പറയുന്നത്? ഹിന്ദുക്കൾ നോക്കൂ, അവിടെ ജാതിയുണ്ട്. അതെന്താ നിങ്ങളിങ്ങനെ പറയാൻ കാരണം? അല്ല, അതൊക്കെ മാറ്റണം മാറ്റണം. ആ അതാണ്, ജാതിയൊക്കെ മാറ്റണം, ഹിന്ദുക്കളുടെ ഇടയിലുള്ള അനാചാരങ്ങൾ മാറ്റണം, ഹിന്ദുക്കളെ അങ്ങ് കുളിപ്പിക്കണം, അവരെ ഇത് ചെയ്യണം എന്നവർക്കൊരു താല്പര്യമുണ്ട്. നല്ലതല്ലേ അത്? ആക്ച്വലി എന്താ സംഭവിക്കുന്നത്? കുറച്ചുകൂടെ ബെറ്റർ ഹിന്ദുക്കളെ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം. സോ അത് വളരെ നല്ല കാര്യമാണ്, വളരെ നല്ല കാര്യമാണ്. തിരിച്ച് അതേപോലെ ഈ ജനം ടി വിക്കാരും ജന്മഭൂമിക്കാരും കുറേശ്ശെ ഖുർആനൂടെ നാളെ അങ്ങോട്ട് തള്ളട്ടെ. റമദാൻ നോയമ്പ് ചിന്തകൾ എന്ന് പറഞ്ഞുകൊണ്ട് ബനു ഖുറൈള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തള്ളട്ടെ. വളരെ നല്ല കാര്യമാണ്, അങ്ങനെ വേണം.
എല്ലാവരും പരസ്പരം വിമർശിക്കണം. മനുഷ്യൻ മെച്ചപ്പെടണം, സമൂഹം മെച്ചപ്പെടണം. എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ, നടക്കട്ടെ. ഇതൊരു തുടക്കമായിട്ടെടുക്കുക. ഈ പറയുന്ന അവിടെ പോയി ഈ മാധ്യമത്തിൽ പോയി ഹിന്ദു വിമർശനം, രാമായണ വിമർശനം നടത്താമെങ്കിൽ ജന്മഭൂമിയിൽ പോയി ഖുറാൻ വിമർശനവും നടത്തണം. Should happen. അങ്ങനെയാണ് മത ഇടങ്ങൾ കൂടുതൽ മതേതരമാകുന്നത്. ഇതൊരു മത ഇടമാണല്ലോ, മാധ്യമം ഒരു മത ഇടമാണ്. അതിനെ കൂടുതൽ മതേതരമാക്കുക, എല്ലാ മതങ്ങളെയും വിമർശിക്കുക. എല്ലാവരും മതത്തെ വിമർശിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കണം, തിരിഞ്ഞും പിരിഞ്ഞും ഇരുന്ന് വിമർശിക്കണം. മതം വിമർശിക്കപ്പെടുന്ന ഒരു കിനാശ്ശേരിയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.